നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ശ്രവ്യയുടെ ഡീറ്റെയിൽസാണ്. ശ്രവ്യയ്ക്ക് 29 വയസ്സാണ്. എം ടെക് ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഇവർ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരുനാവായ ഭാഗമാണ്. 145 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 48 kg wait പറയുന്നുണ്ട്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. സിസ്റ്റർ മാരീഡാണ്, ബ്രദർ സ്റ്റുഡൻ്റാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. പയ്യന് മിനിമം ഡിഗ്രിയെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 36 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് മേഘയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മേഘയ്ക്ക് 24 വയസ്സാണ്. MSc B.Ed ആണ് ക്വാളിഫിക്കേഷൻ. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കുട്ടിയുടെ നക്ഷത്രം ഉത്രാടം. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഫാമിലി ഫാദർ കാർപ്പൻ്ററാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ സ്റ്റുഡൻ്റാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മേഘയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് കരിഷ്മയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. കരിഷ്മയ്ക്ക് 24 വയസ്സാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം. വിശ്വകർമ്മ വിഭാഗത്തിലെ ഗോൾഡ് സ്മിത്തിലാണ് വരുന്നത്. 148 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. BCom ഫിനാൻസാണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ആണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രൈവറ്റ് ജോബാണെങ്കിലും മറ്റെല്ലാ ജോബുകളിലുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യണം. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.